മെയ് 27 ചൊവ്വാഴ്ച ഒരു ബംഗ്ലാദേശി പത്രപ്രവർത്തകനായ മോസ്തഫസൂർ താര തന്റെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അസമിലെ വിരമിച്ച ഒരു സർക്കാർ അധ്യാപകനെ വെള്ളിയാഴ്ച രാത്രി അതിർത്തി പോലീസ് വീട്ടിൽ നിന്ന് പിടികൂടി ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ ഇന്ത്യൻ പ്രദേശത്ത് നിന്ന് പുറത്താക്കി എന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. അസമിലെ മോറിഗാവ് ജില്ലയിൽ നിന്നുള്ള 51-കാരനായ ഖൈറുൽ ഇസ്ലാമാണ് നാടുകടത്തപ്പെട്ട മുൻ അധ്യാപകൻ. മോസ്തഫ്സൂർ താര റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ ചൊവ്വാഴ്ച രാവിലെ ഇന്ത്യയുടെ അതിർത്തി സുരക്ഷാ സേന ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ട 14 പേരിൽ ഒരാളാണ് താനെന്ന് ഖൈറുൽ ഇസ്ലാം ആരോപിച്ചു. അദ്ദേഹവും മറ്റുള്ളവരും രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള നോ മാൻസ് ലാൻഡിലാണെന്ന് റിപ്പോർട്ടുണ്ട്. ബംഗ്ലാദേശിലെ കുരിഗ്രാം ജില്ലയിലെവിടെയോ ഒരു വയലിൽ ഖൈറുൽ ഇസ്ലാം നിൽക്കുന്നതായാണ് വീഡിയോയിലുള്ളത്. ആ സ്ഥലം ജില്ലാ പോലീസ് സൂപ്രണ്ട് മുഹമ്മദ് മഹ്ഫൂസുർ റഹ്മാൻ സ്ഥിരീകരിച്ചു. താൻ ഒരു അധ്യാപകനാണെന്നും അതിനുള്ള ആദരവ് നൽകണമെന്നും അസം പോലീസിനോട് പറഞ്ഞതായി ഖൈറുൽ ഇസ്ലാം പത്രപ്രവർത്തകനോട് വെളിപ്പെടുത്തി. ഒരു കള്ളനെപ്പോലെ കൈകൾ കെട്ടിയിട്ട് അവർ തന്നെ ബസ്സിൽ ഇരുത്തിയെന്നും പുലർച്ചെ 4 മണിയോടെയാണ് ഇവിടെ എത്തിച്ചേർന്നതെന്നും ഖൈറുൽ ഇസ്ലാം പറഞ്ഞു. 14 പേരെയാണ് ഇപ്രകാരം ബംഗ്ലാദേശിലേക്ക് BSF തള്ളിവിട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഡിസംബർ വരെ തെങ്സാലി ഗണ്ഡപുകുരി പ്രൈമറി സ്കൂളിലെ സർക്കാർ അധ്യാപകനായിരുന്ന ഖൈറുൽ ഇസ്ലാമിനെ 2016-ൽ ട്രൈബ്യൂണൽ ഒരു വിദേശിയായി പ്രഖ്യാപിച്ചു. ട്രൈബ്യൂണലിന്റെ തീരുമാനം 2018-ൽ ഗുവാഹത്തി ഹൈക്കോടതി ശരിവെച്ചു. ഖൈറുൽ ഇസ്ലാമിനെ മാത്തിയ തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ 2 വർഷം ചെലവഴിച്ച ശേഷം 2020 ഓഗസ്റ്റിൽ അദ്ദേഹം ജാമ്യത്തിൽ പുറത്തിറങ്ങി. ഹൈക്കോടതി ഉത്തരവിനെതിരായ അദ്ദേഹത്തിന്റെ ഹർജി സുപ്രീം കോടതിയിൽ പരിഗണനയിലാണ്. 2024 ഡിസംബർ 17-നാണ് ഖൈറുൽ ഇസ്ലാമിന്റെ കേസ് സുപ്രീം കോടതി അവസാനമായി കേട്ടത്. മെയ് 23-ന് ഗണ്ഡപുകുരി ഗ്രാമത്തിലെ വീട്ടിൽ നിന്നാണ് അസം പോലീസ് ഖൈറുൽ ഇസ്ലാമിനെ പിടികൂടിയത്. അസമിലെ വിദേശ ട്രൈബ്യൂണലുകൾ വിദേശികളായി പ്രഖ്യാപിച്ച 14 പേരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മോറിഗാവ്, ജോർഹട്ട് ജില്ലകളിൽ നിന്ന് അവരെ വീണ്ടും അറസ്റ്റ് ചെയ്ത് മാത്തിയ തടങ്കൽ പാളയത്തിലേക്ക് അയച്ചു.
വിദേശ ട്രൈബ്യൂണലുകൾ അസമിൽ മാത്രം നിലനിൽക്കുന്ന അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങളാണ്. ഈ ട്രൈബ്യൂണലുകളാണ് പൗരത്വ കേസുകളിൽ വിധി പറയുന്നത്. അവ ഏകപക്ഷീയമായും പക്ഷപാതപരമായും പെരുമാറുകയും രേഖകളിലെ നിസ്സാരമായ അക്ഷരത്തെറ്റുകൾ, രേഖകളുടെ അഭാവം, ഓർമ്മക്കുറവ് എന്നിവയുടെ പേരിലെല്ലാം ആളുകളെ വിദേശികളായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതായി നിരവധി ആരോപണങ്ങളുണ്ട്. ഞാൻ ഇവിടെയാണ് ജനിച്ചത്. എൻ്റെ മാതാപിതാക്കളും ഇവിടെയാണ് ജനിച്ചത്. മാത്തിയ തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ശനിയാഴ്ച അസമിൽ മാധ്യമപ്രവർത്തകരോട് ഖൈറുൽ ഇസ്ലാം പറഞ്ഞു, ഞാൻ ഒരു സ്കൂൾ അധ്യാപകനാണ്. എൻ്റെ സ്കൂൾ കോളേജ് പഠനങ്ങളും ഇവിടെയായിരുന്നു. ഒരു തെറ്റും ചെയ്യാതെ അവർ എന്നെ ഒരു വിദേശിയായി ചിത്രീകരിച്ചു. ഞാൻ ഒരു അസാമിയാണെന്നും 100 വട്ടം പറയുന്നു, ഖൈറുൽ ഇസ്ലാം തറപ്പിച്ചു പറയുന്നു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ മാത്തിയ തടങ്കൽ പാളയത്തിൽ നിന്ന് തന്നെ ബലമായി കൊണ്ടുപോയതായി ഖൈറുൽ ഇസ്ലാം പത്രപ്രവർത്തകനോട് പറഞ്ഞു. സുരക്ഷാ ഭീഷണി കാരണം പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച മാത്തിയ ക്യാമ്പിലെ മറ്റൊരാൾ പറഞ്ഞു, നിരവധി തടവുകാരെ 3 ബസ്സുകളിൽ കയറ്റി. അവരെല്ലാം കണ്ണുകൾ മൂടിക്കെട്ടിയ നിലയിലായിരുന്നു. അതിർത്തി പോലീസും കേന്ദ്രസേനയും അവരെ പിടികൂടാൻ എത്തിയിരുന്നതായും അവർ പറഞ്ഞു. ബംഗ്ലാദേശി പത്രപ്രവർത്തകനോട് ഖൈറുൽ ഇസ്ലാം പറഞ്ഞു, ഞാൻ വരാൻ തയ്യാറാകാത്തതിനാൽ അവർ എന്നെ കഠിനമായി മർദ്ദിച്ചു. വീഡിയോയിലുള്ളത് ഖൈറുൽ ഇസ്ലാം ആണെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ സ്ഥിരീകരിച്ചു. വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ റീത്തം കനം പൊട്ടിക്കരഞ്ഞു. സുപ്രീം കോടതിയിൽ കേസ് പരിഗണനയിലിരിക്കുമ്പോൾ അവർക്ക് ഇത് എങ്ങനെ ചെയ്യാൻ കഴിയും, അവർ ചോദിച്ചു. അസമിലെ മാത്തിയ തടങ്കൽ കേന്ദ്രത്തിലെ റോഹിംഗ്യൻ അഭയാർത്ഥികളും ബംഗ്ലാദേശിൽ നിന്നുള്ള രേഖകളില്ലാത്ത കുടിയേറ്റക്കാരുമായ നിരവധി തടവുകാരെ മെയ് 10-ന് ഇന്ത്യൻ സർക്കാർ രാജ്യവ്യാപകമായി നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമായി ബംഗ്ലാദേശിലേക്ക് തിരിച്ചു തള്ളിയതായി അസം മുഖ്യമന്ത്രി ഹേമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരുന്നു. അസമിൽ നിന്നുള്ള 5 സ്ത്രീകൾ ഉൾപ്പെടെ 14 പേർ ഇപ്പോൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നോ മാൻസ് ലാൻഡിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഒന്നിലധികം സ്രോതസ്സുകൾ ഉദ്ധരിച്ച് റിപ്പോർട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഇന്ത്യയിൽ നിന്നുള്ള 14 പേരെ നോമാൻസ് ലാൻഡിൽ നിന്ന് കണ്ടെത്തിയതായി ബോറൈ ബാരി ഗ്രാമം ഉൾപ്പെടുന്ന റൗമാരി പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള ഓഫീസർ ലുത്ഫർ പറഞ്ഞു.
BSF public relations officer പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിദേശികളെന്ന് പ്രഖ്യാപിക്കപ്പെട്ടവരെ പുറത്താക്കിയതായി ആരോപിക്കപ്പെടുന്ന റിപ്പോർട്ടുകൾ പരാമർശിച്ചിട്ടില്ല. പകരം മെയ് 27-ന് രാവിലെ അസമിലെ സൗത്ത് സൽമാറ മങ്കച്ചർ ജില്ലയിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശി പൗരന്മാരുടെ ഒരു വലിയ സംഘം നടത്തിയ നുഴഞ്ഞുകയറ്റ ശ്രമം BSF വിജയകരമായി പരാജയപ്പെടുത്തിയെന്ന് അതിൽ പറയുന്നുണ്ട്.